സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കൂടി. 22 ക്യാരറ്റ് സ്വർണത്തിന് പവന് 480 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഇതോടെ വിപണിയിൽ ഒരു പവന്റെ നിരക്ക് 98,640 രൂപയായി. ഗ്രാമിന് 60 രൂപ വർദ്ധിച്ച് 12,330 രൂപയായി.
സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്നും കൂടി. കഴിഞ്ഞ ദിവസം 640 രൂപ കുറഞ്ഞു നിന്ന വിലയാണ് ഇന്ന് വീണ്ടും കൂടിയത്. അന്താരാഷ്ട്ര വിപണിയിലും വില കൂടി വരുന്നുണ്ട്. രൂപയുടെ മൂല്യത്തിലുള്ള ഇടിവും സ്വർണ്ണവില ഉയരാൻ കാരണമായിട്ടുണ്ട്. 22 ക്യാരറ്റ് സ്വർണത്തിന് പവന് 480 രൂപയുടെ വർധനവാണ് ഇന്നുണ്ടായത്. ഇതോടെ വിപണിയിൽ ഒരു പവന്റെ നിരക്ക് 98,640 രൂപയായി. ഗ്രാമിന് 60 രൂപ കൂടി 12,330 രൂപയിലെത്തി നിൽക്കുന്നു. 18 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 10,200 രൂപയാണ് ഇന്നത്തെ വില. 18 ക്യാരറ്റ് ഒരു പവന് 81,600 രൂപയാണ് വിപണി വില. ഇന്നലത്തേക്കാൾ 400 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. വെള്ളിയുടെ വില ഇന്നും ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ഒരു ഗ്രാമിന് 210 രൂപയും 10 ഗ്രാമിന് 2100 രൂപയുമാണ് ഇന്നത്തെ വെള്ളി വില. News desk.